ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്റെ വീട്ടിലുണ്ടായ ഒരു അനുഭവത്തിന്റെയാണ്. വാവാ സുരേഷിന്റെ ഭാഷയിൽ ഒരു അതിഥി വന്നു. അപ്പോൾ ഞങ്ങളത് സാധാരണ ഒരു അതിഥി അല്ലാത്തതുകൊണ്ട് ഞങ്ങളവനെ ഒന്നും ചെയ്യാൻ പോയില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞാൻ നെറ്റിൽ കയറി സെർച്ച് ചെയ്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പർ കിട്ടി. നമ്പറിൽ വിളിച്ചപ്പം ഒരു ആളെടുത്ത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പുള്ളി വാട്സപ്പിൽ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചിട്ട് അവന്റെ ലോക്കൽ നമ്പർ ഇട്ട് തന്നു. ഉടനെ ആ നമ്പറിൽ വിളിച്ച ഉടനെ തന്നെ അവർ അറ്റൻഡ് ചെയ്തു. എവിടെയാണ് പ്ലേസ് ചോദിച്ചു, അഡ്രസ്സ്, ഫോൺ നമ്പർ, ലൊക്കേഷൻ ഇട്ട് തരാൻ പറഞ്ഞു. കുറച്ച് സമയം ഒരു മണിക്കൂറിനകം അവർ വന്നു. സർപ്പ എന്നാണ് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിന്റെ പേര്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ കീഴിലുള്ളതാണ്. രണ്ട് അടിപൊളി പാർട്ടികൾ വന്നു, വീട്ടിൽ വന്ന് അതിനെ റെസ്ക്യൂ ചെയ്തു. അവർ പറഞ്ഞ് ഇതുപോലുള്ള സാധനങ്ങൾ ഒരിക്കലും നിങ്ങൾ കൊല്ലാൻ മുതിരരുത്. 24 അവർ അവർ സർവീസുള്ള ആൾക്കാരാണ്. അവരുടനെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്ക്യൂ ചെയ്തുകൊണ്ട് അവരെ പൊക്കോളും. അവരതിനെ കൊല്ലത്തില്ല. അവരതിന് പറയുന്ന ഒരിക്കലും അതിനെ കൊല്ലരുത്, ഞങ്ങളതിനെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി വേറെ സ്ഥലത്ത് അതിനെ സുരക്ഷിതമായി കൊണ്ടാക്കിക്കോളാം എന്നാണ് പറഞ്ഞവർ. അപ്പം അങ്ങനെ ഒരു മെസ്സേജ് ഇടാനും കൂടിയാണ് വീഡിയോ ഇട്ടത്. കൂടെ അവർ റെസ്ക്യൂ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയും കൂടെ ഞാനിടാം, എല്ലാവരും കാണുക. Okay, bye. ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ തീർച്ചയായും അവരെ സമീപിച്ചാൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവരാണ് ആ വില്ലാളി വീരന്മാർ. ഇവർ സർപ്പ കണ്ടോ, അവരുടെ സർപ്പ എന്ന് പറയുന്ന ഒരു വണ്ടിയിലാണ് അവർ വന്നത്. രണ്ട് പേരാണ്, രണ്ട് യോദ്ധാക്കളെ പോലെ രണ്ട് പേര് കണ്ടോ, പട്ടാളക്കാരെ പോലെ ഡ്രസ്സ് ചെയ്ത് അവർ ഭയങ്കര ധൈര്യം. ഇവരെ സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവർ ഒരു സർവീസ് എന്ന് പറഞ്ഞാൽ ഫ്രീ സർവീസ് കേട്ടോ. ഇവരുടെ 24/7 ഫ്രീ സർവീസാണെന്നാണ് അവർ പറയുന്നത്. ഇവർ വന്ന ഉടനെ സംഭവത്തിനെ പൊക്കിയാണ്ട് അതിനടിയിലായിരുന്നു ഇരുന്നത്. അവരെ പൊക്കി സാധനം. അപ്പോൾ തന്നെ കണ്ട ഉടനെ അവർക്ക് സംഭവം മനസ്സിലായി. അപ്പോൾ തന്നെ അവരതിനെ പിടിച്ചു, സാധനം പാക്ക് ചെയ്തു. ഉടനെ തന്നെ അവർ സ്ഥലം കാലിയാക്കി. വലിയ സംസാരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്തേലും ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇവരെ സമീപിക്കുക തീർച്ചയായും. ബൈ, thank.